എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന മഹേശന് ആ കൊടും ക്രൂരത നന്ദയോട് ചെയ്യുവാണ്. അപ്പം നന്ദയെ ഇല്ലാതാക്കാനായിട്ട് ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നുണ്ട്. പിന്നെ അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ മഹേഷിന്റെ പിറന്നാളാണ്. അപ്പൊ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് എല്ലാവരും ഒരുങ്ങുന്ന സമയത്താണ് ആ ഞെട്ടിക്കുന്ന സത്യം അറിയുന്നത്, നന്ദയെ കാണാനിരുന്നത്. പിന്നീട് നന്ദയെ അന്വേഷിച്ച് ഗൗതം ഇറങ്ങി പുറപ്പെടുന്നൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു, നന്ദ ഗാഥ ആരാന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പം മഹേഷിന് പിന്നെ ഇരിക്കപ്രതി ഇല്ലാതായി. നേരെ വാവച്ചന്റെ അടുത്തേക്ക് വെച്ച് വിട്ടു വരുവാണ്. വാവച്ചന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നന്ദനെ ഇല്ലാതാക്കണം, അതിപ്പോ എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ലെന്ന് പറയാ. വാവച്ചൻ അതിന് സൊല്യൂഷനും കണ്ടെത്തി. ഒരു കാര്യം ചെയ്യാം, ഈ സമയത്ത് അവളെ ഇല്ലാതാക്കുവാണെങ്കിൽ ആരും നമ്മളെ സംശയിക്കത്തില്ല. കാരണം എന്താ, ബാലാജിയുണ്ട്. ബാലാജിയും നന്ദയും തമ്മിൽ ഒരു പോർവിളിയൊക്കെ മുമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ബാലാജിയാണ് അവളെ ഇല്ലാതാക്കിയെന്ന് എല്ലാവരും വിശ്വസിച്ചോളും. അവന്റെ തലക്കിലേക്ക് ഈ പാപഭാരം കൂടെ നമുക്കിവിടെ കെട്ടിവെക്കാന്ന് പറയണം. മഹേഷിന് സന്തോഷമായിരുന്നു. പിന്നീട് വാവച്ചൻ എന്ത് ചെയ്യുവാണ്, തനിക്കറിയാവുന്ന ഗുണ്ടകളുണ്ട് അവിടെ, അവരെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണ്. കാര്യങ്ങളൊക്കെ വിളിച്ച് ഏർപ്പാടാക്കുവാണ്. ഇതൊന്നും അറിയത്തില്ലാതെ നന്ദ എങ്ങനെ ഗാഥയെ രക്ഷിക്കുമെന്നോർത്ത് ഇരിക്കുമായിരുന്നു. പിറ്റേ ദിവസം മിഥുനുമായിട്ട് ഒരു ഐഡിയ ഒക്കെ പറഞ്ഞ് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതേപോലെ നടക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെയാവും. ഗാഥയെ ഇങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ട് വരാം. ഇവിടെ കൊണ്ടുവന്നാൽ പിന്നെ അവൾ സേഫാണ്. വീട്ടിലുള്ളവരെ എന്തെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാം. ആദ്യം അച്ഛനെ സമ്മതിപ്പിക്കാൻ പിന്നെ എളുപ്പമാ. ഈ കാര്യം പറഞ്ഞ് താനൊന്ന് ഭീഷണിപ്പെടുത്തിയാൽ മതി. പിന്നെ അച്ഛന് ഒരെതിർപ്പും കാണത്തില്ല. അച്ഛൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കുടുംബത്തിൽ ആർക്കും അവളെ ഇവിടെ നിർത്തുന്നതിനും ഒരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെയൊക്കെ ചിന്തയായിരുന്നു നന്ദയുടെ ഉള്ളിൽ. അങ്ങനെ രാത്രി നല്ല ടെൻഷനോട് കൂടിയായിരുന്നു നന്ദ കിടന്നുറങ്ങുന്നത്. ഈ സമയത്ത് ഗൗതം അത് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നന്ദ തുറന്നൊന്നും പറയുകയും ചെയ്തില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ, പിറ്റേ ദിവസം മഹേശ്വരന്റെ പിറന്നാളാണ്. ലക്ഷ്മിയമ്മ രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോയി. മഹേഷിന് വേണ്ടിയിട്ട് പുഷ്പാഞ്ജലി, ശത്രു സംഹാര പുഷ്പാഞ്ജലി എന്ന് വേണ്ട സർവ്വ സാധനങ്ങളും കഴിപ്പിക്കുകയോ ചെയ്തേ. ഇത്രയും കാലം ദീർഘായുസ് കൊടുക്കണമെന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാ തിരിച്ചു വരുന്നത്. പക്ഷെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും പവിത്ര പറഞ്ഞു, അല്ല വല്യച്ഛൻ എന്ത് ചെയ്യാൻ മോളെ വിളിച്ചോണ്ട് വരാൻ പറയാണ്, ഇന്ന് പിറന്നാളല്ലേന്ന് ചോദിക്കണം. അപ്പൊ പിറന്നാൾ സദ്യ ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ മോഹിനി അവരെല്ലാം കൂടെ ചേർന്ന് നടത്തുന്നുണ്ട്. ചെറിയ രീതിയിലാണല്ലോ ആഘോഷിക്കണം, ഏട്ടത്തി ഇല്ലെങ്കിലും ആരെങ്കിലും പിറന്നാളല്ലേ. പക്ഷെ ആ സമയം മഹേശ്വരൻ പറഞ്ഞു, എന്റെ പിറന്നാളൊന്നും ഈ തവണ ആരും ആഘോഷിക്കണമെന്ന് പറഞ്ഞു. കാരണം പറഞ്ഞു, ഏട്ടത്തി ഇല്ലല്ലോ ഇവിടെ, അതുകൊണ്ട് ഇപ്പൊ ആരും ആഘോഷിക്കണമെന്ന് പറയണം. പക്ഷെ ഒരു പായസം വെച്ച് ചെറിയൊരു സദ്യയെങ്കിലും ഒരുക്കണമെന്നുള്ളത് ലക്ഷ്മി അമ്മയുടെ ആഗ്രഹമായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് മഹേശ്വരനെ കണ്ടില്ല. അപ്പൊ പവിത്ര പറഞ്ഞു, ഞാനേ ഇടയ്ക്ക് പോയി നോക്കിയായിരുന്നു ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ട്. നോക്കിക്കഴിഞ്ഞപ്പത്തേനും വല്യച്ഛൻ ഭയങ്കര ടെൻഷനില്ല, ആരെയൊക്കെയോ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു പറയാം.
പിന്നീട് ഞാൻ കുറച്ച് കഴിയുമ്പോഴും പോയി നോക്കുമ്പോൾ അതേ ടെൻഷനിൽ തന്നെ ഇരിക്കുക. അതുകൊണ്ട് ഞാൻ ബർത്ത്ഡേ പോലും വിഷ് ചെയ്തില്ലെന്ന് പറയാം. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇതെന്ത് പറ്റി ഈ മഹിയേട്ടന്? ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, ഇപ്പൊ എന്ത് പറ്റാനാ, എല്ലാരും കൂടെ ചെമ്പമേടിലേക്ക് പോയില്ലേ, അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തോ തിരിമറിയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിപ്പോ നമ്മളെല്ലാരും അറിഞ്ഞാലോ എന്ന് ഭയം കൊണ്ടാണ് ഇപ്പൊ മഹേശ്വരൻ ഇത്ര ടെൻഷൻ അടിക്കുന്നത് പറയാം. അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇന്ന് പോ എന്റെ മോഹിനി, എന്റെ മഹിയേട്ടൻ അങ്ങനെയൊന്നും തെറ്റ് ചെയ്യുന്നവനല്ല, ഒരു കാരണവശാലും എനിക്ക് എന്റെ മഹിയേട്ടനെ വിശ്വാസമാണ്. നല്ലൊരു പിറന്നാൾ ദിനമായിട്ട് വെറുതെ നീ വായി തോന്നിയ വർത്താനം ഒന്നും പറയില്ലേന്ന് മോഹിനിയോട് പറയണം. മോഹിനി പറഞ്ഞു, ഇതിപ്പോ കണ്ടറിയാം, കണക്കുകളൊക്കെ ശരിക്കും നോക്കട്ടെ പിങ്കിമോള്, അത് കഴിയുമ്പോ അറിയാം ആരാ കള്ളത്തരം കാണിച്ച കള്ളത്തരം ചെയ്യാത്ത ആരെന്നൊക്കെ. അപ്പോഴും ഏട്ടത്തി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയണം. ലക്ഷ്മിയമ്മയ്ക്ക് ഒരു ടെൻഷനായി. ലക്ഷ്മിയമ്മ അങ്ങ് ചെല്ലുമ്പത്തേനും മഹേഷൻ ആ മുറിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്ത് പറ്റി മഹിയേട്ടാ, മുഖം വല്ലാതിരിക്കില്ലോ നീക്കി. ഒന്നുമില്ലാന്ന് പറയണം. ഈ സമയത്ത് ചെമ്പമ്മേടിന്ന് വാവച്ചൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വാവച്ചൻ വിളിച്ചു പറഞ്ഞു, കാര്യങ്ങളൊക്കെ ഓക്കാക്കാനുള്ള ആളെ കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോ അവളിങ്ങോട്ട് എത്തിയാൽ മാത്രം മതി എന്ന് പറയണം. അപ്പൊ അന്ന് രാവിലെ തന്നെ നന്ദ എന്ത് ചെയ്യുവാണ്, നേരെ ചെമ്പമ്മേടിലേക്ക് വെച്ചു വിട്ടു പോകുന്നുണ്ട്. ഗാഥയെ കൂട്ടിക്കൊണ്ട് വരണം, അത് മാത്രമായിരുന്നു ലക്ഷ്യം. അങ്ങനെ അത് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ വാവച്ചനോട് സിഗ്നൽ കൊടുത്തു, അവൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പൊ പതിവിലും ഇവര് എന്നും ഗൗതമിന്റെ കൂടെ ആയിരുന്നു പോകുന്നത്. പക്ഷെ അന്ന് നന്ദ പോയില്ല. നന്ദ പോയായിരുന്നു. അപ്പം ഗൗതമിന് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും തോന്നിയില്ല. ഗൗതം പോവുകയും ചെയ്തു. അതിനുശേഷം നന്ദ പുറപ്പെടുന്നേ. അങ്ങനെ വാവച്ചനെ വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ വാവച്ചൻ എന്ത് ചെയ്യണം, ഗുണ്ടകളെ വിളിച്ചു പറഞ്ഞു അവള് വരുന്നുണ്ട്, ഇന്ന സ്പോട്ടിൽ എത്തി കഴിയുമ്പോ തന്നെ അവളെ അങ്ങ് കിഡ്നാപ്പ് ചെയ്തോണം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയാണ്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പം അവന്മാരൊക്കെ പറഞ്ഞു. പിന്നീട് അതെല്ലാം മഹേഷിനെ വിളിച്ച് അറിയിക്കുവാണ്. മഹേഷൻ ഇനിയിപ്പം നന്ദയുടെ കാര്യത്തിലൊരു തീരുമാനമാകാതെ ഒരു സമാധാനം കിട്ടില്ല, അതാണിങ്ങനെ വിളറി പിടിച്ചിരിക്കുന്നത്. അപ്പൊ ലക്ഷ്മിയമ്മ ഓർത്ത് എന്താ, ചെമ്മമ്പെള്ളിലെ കണക്കുകളും കാര്യങ്ങളെ കുറിച്ചൊക്കെ ഓർത്തായിരിക്കും. പിന്നീട് ചെന്നിട്ട് മഹേഷനെ ആശ്വസിപ്പിക്കണം. മഹേട്ടൻ എന്താ ഇങ്ങനെ, മഹേട്ടൻ ഒരു കള്ളത്തരം ചെയ്യില്ലെന്ന് എനിക്കറിയാലോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എന്നെ മഹേട്ടനെ വിശ്വാസമാണ്, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, ഇന്ന് പിറന്നാളല്ലേ, ദേ കുളിച്ചിട്ട് വാ, ഞാൻ ഈ ചന്ദനമൊക്കെ തൊട്ട് തരാന്ന് പറയണം. മഹേഷൻ പറയും, വേണ്ട, എനിക്കെന്തോ നല്ല സുഖം തോന്നുന്നെന്ന് പറയണം. പിന്നെ ചോദിച്ചു പനിയുണ്ടോന്നൊക്കെ ചോദിച്ച് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. പനിയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്താ പറ്റി, പിന്നെ എന്ത് പറ്റി, ഇങ്ങനെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്, എന്തേലും പ്രശ്നമുണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറയണം. എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊന്ന് കിടന്നുറങ്ങിയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ, നീ ഒന്ന് പൊക്കേ, എനിക്ക് സ്വസ്ഥത തരാൻ പറയാണ്. ലക്ഷ്മി അമ്മയുടെ മനസ്സിൽ ഗാഥയെക്കുറിച്ചുള്ള ചിന്ത പോലും ഇല്ലായിരുന്നു. ആകെപ്പാടുള്ള ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെമ്മമ്മയുടെ കാര്യം മാത്രമാണ്, കണക്കുകളെയും കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അതായിരിക്കും ടെൻഷൻ എന്ന് ഓർത്തുകൊണ്ട് ശരി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞ് ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് പോരുവാണ്. ഈ സമയത്ത് നന്ദ നടന്നു പോകണം റോഡിൽ കൂടെ. നന്ദ ഇങ്ങനെ ഗാഥയുടെ കാര്യങ്ങളൊക്കെ ഓർത്ത് നടന്നു പോയി കഴിയുമ്പോഴാണ് പെട്ടെന്നൊരു വാൻ വന്ന് അടുത്തങ്ങോട്ട് നിർത്തിയത്. നന്ദയ്ക്ക് ഒന്ന് മിണ്ടാനോ അല്ലെങ്കിൽ ഒന്ന് ഒച്ച വെക്കാനോ പറ്റുന്നതിന് മുമ്പ് തന്നെ അവന്മാരെ ഗാഥനെ പിടിച്ച വാനി കയറ്റി കൊണ്ടുപോവാണ്. നന്ദ അലറി വിളിച്ചെങ്കിലും സൗണ്ട് പോലും പുറത്തേക്ക് വന്നില്ല.
പിടിച്ചപ്പോ തന്നെ നന്ദയുടെ വായും മൂക്കും എല്ലാം പൊത്തി പിടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വാൻ അങ്ങോട്ട് പോയി. പിന്നീട് നന്ദ എന്ത് ചെയ്യാണ്? ബോധം കെടുത്തുവാണ്. ബോധം കെടുത്തില്ലെങ്കിൽ നന്ദ അവിടെ കിടന്ന് ഒച്ച വെക്കും അലറുമെന്നൊക്കെ അവന്മാർക്കറിയാം. എങ്ങോട്ടാ കൊണ്ടുവന്നെന്ന് പോലും നന്ദ ഒരു കാരണവശാലും അറിയരുത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. നന്ദ അപ്പം തന്നെ ബോധം കിട്ടു പോവുക ചെയ്തേ. പിന്നീട് ഈ വിവരം എന്ത് ചെയ്താ വാവച്ചൻ വിളിച്ച് മഹേഷിനോട് പറയുന്നുണ്ട് അവളെ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. ഗുണ്ടകളെ വിളിച്ചായിരുന്നു ആദ്യം വാവച്ചന്. അപ്പൊ അവന്മാരുണ്ട്, സാറ് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഓക്കെ ആക്കിയിട്ടുണ്ട്, അവളെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കൈയും കാലും എല്ലാം ബന്ധിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ടെന്ന് പറയാം. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ ഇങ്ങനെ വായിക്കത്തെല്ലാം മൊത്തം ഇങ്ങനെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചേക്കുക, കൈയും കാലും എല്ലാം ബന്ധിച്ചിരിക്കുക. നന്ദ ഇതുവരെയായിട്ടും ബോധം തെളിഞ്ഞിട്ട് പോലുമില്ല. ഇതെല്ലാം കേട്ട് ഞാൻ വാവച്ചന് സന്തോഷമായി. വാവച്ചൻ വീഡിയോ കോൾ വിളിച്ച് വാവച്ചൻ കാണുകയും ചെയ്തു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പിന്നീട് അവന്മാരോട് പറഞ്ഞു അധികം വൈകാതെ തന്നെ അവളെ ഇങ്ങോട്ട് തീർത്തേരാ കേട്ടോ, പിന്നെ ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിക്കോളാൻ പറയണം. അതിനുശേഷം മഹേഷിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതേ, സംഗതികളെല്ലാം സെറ്റായിട്ടുണ്ട്, ഇന്ന് രാത്രിയോടുകൂടി അവളുടെ കാര്യത്തിനൊരു തീരുമാനമാവെന്ന് പറയാം. മഹേഷിന് അപ്പോഴൊരു സമാധാനമായത്. ഇനി സമാധാനത്തെ കിടന്നുറങ്ങാം, അവളുടെ ശല്യം ഉണ്ടാകത്തില്ല. തന്റെ ജീവിതം തകർക്കാൻ വേണ്ടി വന്ന അവൾക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഒരിടത്ത് ഇരിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോ വലിയ ആളാവൻ അവൾ പോയേക്കുന്നു. തന്റെ ജീവിതം താൻ ഇത്രയും കാലം കെട്ടിപ്പോയിക്കൊണ്ട് വന്ന ആ ജീവിതം തകർക്കാൻ താൻ സമ്മതിക്കുവോ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നന്ദ കോളേജിൽ പോയിട്ട് വരാനുള്ള സമയമായിട്ട് നന്ദനെ കണ്ടില്ല. ആ സമയം ലക്ഷ്മിയമ്മയ്ക്ക് ആവപ്പാടെ ആദ്യമായി. വിളിച്ചു നോക്കിയിട്ട് ഫോണിലും കിട്ടുന്നില്ല. ഇതെന്ത് പറ്റി നന്ദയ്ക്കെന്ന് ഓർക്കുന്നുണ്ട്. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, അവളുടെ കാര്യമല്ലേ, അവള് കോളേജിലേക്കെന്നും പറഞ്ഞ് എങ്ങോട്ടാ പോയിരിക്കുന്നു പറയാൻ പറ്റില്ല, ചിലപ്പോ വേറെ വഴിക്കായിരിക്കും പോയത്. അതുകൊണ്ട് ലക്ഷ്മിയമ്മ പേടിക്കണ്ട, അവള് കുറച്ച് കഴിയുമ്പോ കൂടെ എത്തിക്കോളൂന്ന് പറയാം, മിഥുന്റെ കൂടെ ചുറ്റിയടിക്കുന്നുണ്ടായിരിക്കുമെന്ന്. പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് എന്തോ ഒരു ഭയം തോന്നി. ലക്ഷ്മിയമ്മ പിന്നീട് ഗൗതമനെ വിളിച്ച് പറയുന്നുണ്ട് നന്ദ വന്നിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ലക്ഷ്മിയമ്മയ്ക്ക് ഉൾഭയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബാലാജിയുടെ ആൾക്കാരെങ്ങാനും വന്നോ, നന്ദയെ തട്ടിക്കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്തോ, അയാളായതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല, അന്ന് വെല്ലുവിളിച്ചാണ്, ആ ചിന്തയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നേ. ഇതെല്ലാം വെച്ചിട്ടാണ് ഗൗതമനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതമിന് ഒരു കാര്യം മനസ്സിലായി, നന്ദയ്ക്ക് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് കിട്ടുന്നുമില്ലോ. അങ്ങനെ ഗൗതം അന്വേഷിച്ചിറങ്ങുവാണ് നന്ദേനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പം നമുക്കറിയേണ്ടത് മഹേഷനെ ഗൗതം പൊളിച്ചെടുക്കുമെന്ന് അറിയത്തില്ല. നന്ദേനെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി നന്ദ അവിടുന്ന് ഉറപ്പായിട്ടും രക്ഷപ്പെടും. രക്ഷപ്പെട്ട് വന്നു കഴിയുമ്പോ പിന്നെ നന്ദ എന്തൊക്കെ ഗൗതത്തിനോട് പറയാൻ പോകുന്നും പറയാൻ പറ്റില്ല. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.